ഇന്നത്തെ നോമിനേഷൻ വളരെ പ്രധാനപ്പെട്ടൊരു നോമിനേഷനാണ്. കാരണം ഇന്ന് Bigg Boss വീടിൻ്റെ ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളുടെ ഗെയിം നിർണ്ണയിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അർജുനും അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോയുമാണ് കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുന്നത്. രണ്ടുപേരും മാന്യമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങളുടെ പോയിന്റുകൾ പറഞ്ഞ് തർക്കിക്കാനാണ് സാധ്യത. സത്യത്തിൽ വളരെ മാന്യമായിട്ടാണ് കേട്ടോ ജിൻഡോ ഇത്തരത്തിലുള്ള സംവാദങ്ങളിൽ പോലും സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈവൻ അർജുനാണെങ്കിലും ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കുറച്ച് മാന്യമായിട്ടാണ് അവിടെയുള്ള പലരുമായും താരതമ്യപ്പെടുത്തുമ്പോൾ. ഞാൻ പേര് പറയുന്നില്ല, ഒരുപാട് കണ്ടസ്റ്റൻസ്, ഒന്നോ രണ്ടോ പേരല്ല, ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഭയങ്കരമായിട്ട് ഒച്ചയിട്ട് ബഹളം വെച്ച് അങ്ങനെ മറ്റുള്ളവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അർജുനും ജിൻഡോയും സത്യത്തിൽ വളരെ മാന്യമായിട്ട് എന്നാൽ പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇന്ന് നോമിനേഷനകത്ത് ഡിസ്കഷൻ നടത്തും. ചിലപ്പോൾ ഒരാൾ വില്ലിങ് ആകാം നിൽക്കാനായിട്ട്, ചിലപ്പോൾ രണ്ടുപേരും നോമിനേഷനിൽ പോവാം തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ അപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് അതിനകത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.